പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ചൊവ്വാഴ്ചയാണ് നവംബർ ഇരുപത്തി ആറാം തീയതി നമ്മുടെ ശുശ്രൂഷ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ വളരെ നന്നായി പോകുന്നു നിങ്ങൾ വളരെ ടേക്കൺ അപ്പ് ചെയ്യുന്നു ഒത്തിരി പേര് കൃത്യസമയത്തിൽ എഴുന്നേൽക്കുന്നുണ്ട് അത് വചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി സ്ഥിരസ് നൽകുന്നുണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം വാങ്ങുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക് ആ അനുഗ്രഹത്തിൻ്റെ ദിവസത്തിലേക്ക് പ്രവേശിക്കാം ദൈവമാതാവെ അന്ന് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുള്ള ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാ സകല പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നിങ്ങൾക്ക് ഞങ്ങളുടെ മക്കളുടെ മേൽ നിര വലിയ കൃപ ചൊല്ലണ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ ദിവസം ഞങ്ങൾക്ക് തന്ന് നൽകിയതിനെ നന്ദി പറയും നിശ്ചയം കർത്താവെ ഈ കൂട്ടത്തിലെ ഒത്തിരി പേര് വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലൂടെ നിന്ന് കടന്നു പോവുകയാണ് അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ തിരുമുറിവാണെന്ന് ആണിപ്പെടുത്താണെന്ന് വലതുകരം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമേ ദേവതാവേ ഈ മക്കൾക്ക് വേണ്ടി മധ്യസം വഹിക്കണമേ കർത്താവ് അന്തര കാഴ്ച നൽകിയവനെ ചെകുടിനെ കേൾ നൽകിയവന് ഭൂമന സംഭാഷണ നൽകവന് ഒരു രോഗത്തെക്കുറിച്ച് കുഞ്ഞുങ്ങളുടെ രോഗത്തെക്കുറിച്ച് കുറിച്ച് അപസ്മാരത്തെക്കുറിച്ച് കുറിച്ച് ആകുലപ്പെടുന്ന വേകുലപ്പെടുന്ന അമ്മമാരെ ഗർഭിണികള് അവരെല്ലാം ഞങ്ങൾ ഈ സമയം സമർപ്പിക്കുന്നു കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവെ അങ്ങോട്ട് നാമത്തിൽ ആശ്രയിക്കുന്ന ഒരു മകൻ പോലും ലജ്ജിക്കന് ഇടയാക്കരുതെന്ന് സങ്കീർത്തനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് നിന്റെ വലിയ ക്രൂപ മക്കളിലേക്ക് ആവശ്യിക്കണമേ അടിപ്പം പോലെ വൈദാകാലം പോലെ ദൈവികമായി ശക്തി നിങ്ങളുടെ ശരീരത്തിലെ നീര രോഗങ്ങളെ എടുത്തു മാറ്റിയിട്ട് കൽപ്പിക്കുന്നു യേശുവിൻ്റെ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെ ആന്തരിക അവയവങ്ങളുടെ ഗുരുതരമായ രോഗങ്ങളുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ ആണിപ്പെടുത്താർ വലതു കർത്താവ് സ്പർശിക്കട്ടെ അടിപ്പിണർ പോലെ സ്പർശിക്കട്ടെ മുപ്പത്തെട്ടു വർഷം ഞാൻ അർപ്പിച്ച കുർബാന യുഗതയാൽ യേശുക്രിസ്തു നാമം നീ സൗഖ്യം പ്രാപിക്കട്ടെ നിന്റെ ഭവനം നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അറിയിച്ച കർത്താവെ നിന്റെ നാമത്തിൽ ഇപ്പൊ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിനും ഞാൻ സമാധാനം ആശംസിക്കുന്നു ആ സമാധാനം അവിടെ നിലനിൽക്കുവാനും ആ മക്കൾ കർത്താവെ ഇന്ന് അവരെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന ആകുലപ്പെടുത്തുന്ന വ്യക്തികൾ സംഭവങ്ങൾ വിഷയങ്ങൾ എല്ലാം ഈ നിമിഷം കർത്താവ് സമാധാനമായിട്ട് പരിവർത്തനം ചെയ്യേണ്ട പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളെ ബന്ധിച്ച് ബാധിച്ചിരിക്കുന്ന ബന്ധിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും എ സിക്സ് നാം നിങ്ങി പോകട്ടെ ക്രൈസ്റ്റ് ബി ഹീൽഡ് എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് രണ്ട് വചനങ്ങൾ വായിക്കണ്ട ചൊവ്വാഴ്ച തമ്മിൽ ഭയങ്കര കണ്ടുള്ളത് മർക്കോസിന്റെ സുഷനം പതിനാല് എട്ടിലാണ് അത് ഒരു വിധവയുടെ ചില്ലിക്കാശാണ് രണ്ട് പക്ഷേ പക്ഷെ രണ്ട് വേ ചെയ്യുന്ന ആ രീതികളാണ് ജസ്റ്റ് നമുക്ക് അത് വായിച്ചു കേട്ടെ അതിനു ഞാൻ അത് പറയാം നിങ്ങളോട് അത് വായിക്കേണ്ടത് ലൂക്കയുടെ ഇരുപത്തി ഒന്ന് ടുവത്തിയൊന്ന് രണ്ട് ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തൊട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു ദരിദ്രയായ അതായത് സുവിശേഷം ദരിയം രണ്ടാമത്തെ വാക്യം ശ്രീ ഭണ്ഡാരത്തിന്റെ മുമ്പിൽ കർത്താവ് ഇരിക്കുന്നത് അപ്പൊ ദരിദ്രയായ ഒരു വിധവ കൊണ്ടുവന്ന് രണ്ട് ചെറു ചെറുതൊട്ടുകൾ ഇട്ടു അവൾ അന്നത്തെ ഉപജീവനത്തിലുള്ള മാർഗമാണ് അവളെ ദൈവത്തിന്റെ മുമ്പിൽ കാഴ്ചയായിട്ട് കൊടുത്തത് അത് കണ്ടോടുകൂടി കർത്താവ് എഴുന്നേറ്റെന്ന് എനിക്ക് തോന്നണ ഇത് അപ്പോസമാട് കമന്റ് ചെയ്തു സീ ദിസ് ആ വിധവ തനിക്കുള്ളത് മുഴുവൻ നിക്ഷേപിച്ചു വന്നു എന്നിട്ട് കർത്താവോടെ ചെറിയ ആൾക്കാര് അവിടെയുള്ളവര് അവർക്കുള്ളതിന്റെ മിച്ചം വന്നായിടുന്നത് ഇവര് ചെറിയ തുകയാണെങ്കിലും തനിക്കുള്ളത് മുട്ടം നിക്ഷേപിച്ചു വന്നു ഇതിന്റെ ഇതിന്റെ കൂടെയാണ് നമുക്ക് ഇത് മറ്റത് വാ മറ്റേ വായിക്കേണ്ടത് ഇതൊക്കെയാണ് പതിനാല് എട്ട് മർക്കോസിൻ്റെ സുവിശേഷം ഇവൾക്ക് സാധിക്കുന്നത് ഇവൾ ചെയ്തു എന്റെ സംസ്കാരത്തിന് വേണ്ടി ഇവൾ എൻ്റെ ശരീരം മുൻകൂട്ടി തൈലം പൂശുകയാണ് ചെയ്തത് ഇത് കണ്ട ഓരോരുത്തർക്കൊന്ന് അക്സെപ്റ്റ് ചെയ്യേണ്ട രീതി കണ്ട അപ്പൊ ചെറിയത് ഇപ്പം ഇതെന്താ ചെയ്തിരിക്കണം മുന്നൂറ് ഒരു ദിവസത്തെ അപ്പൊ ഈ ബദനിയയിലെ ലാസ്റ്റന്റെ പെങ്ങളും മറിയാം ബദനിയാലും അറിയാം മുന്നൂറ് ദനാറ ലാസന ഉയർപ്പിച്ചപ്പോഴേ അവൾക്കൊരു വിഷമമുണ്ടായത് ശരിക്കും പശ്ചാത്താപമാണ് ശരിക്കും പറഞ്ഞൊരു സബ്ജക്റ്റ് അതായത് ലാസ്റ്റിന് വേറൊപ്പിച്ച ദിവസം ഇവള് ആദ്യം ഒന്ന് മാർത്തയല്ലേ ഓടി വന്നത് ശരിക്കും പറഞ്ഞാൽ വരണ്ടിരുന്നത് മറിയല്ലേ അവളല്ലേ അന്ന് കർത്താവിൻ്റെ വചനം കേട്ടത് പതാന്തീയത്തിൽ ഇരുന്ന് മാർത്ത കുറേ എങ്ങനെ വിട്ടുജോലി ആയിരുന്നല്ലോ അപ്പം അതുകൊണ്ട് പക്ഷേ ഒരു വിഷയം ഉണ്ടായപ്പോൾ മറിയത്തിനെ ലീഡ് ചെയ്ത് വന്ന മാർത്തായ മറിയത്തിന് വചനം കേട്ടെങ്കിലും ഒരു ജീവിത പ്രസിദ്ധി ഉണ്ടായപ്പോൾ കർത്താവ് ദൈവം നേരിട്ട് വന്നിട്ട് പോലും മറിയ എഴുന്നേറ്റില്ല ഇങ്ങനെയൊക്കെ സം പക്ഷെ പിന്നീട് സംഭവിച്ചത് ലാസൻ ഉയർപ്പാണ് അതോടുകൂടി ഇവക്ക് ഭയങ്കര പശ്ചാത്താപം ഉണ്ടായി നമ്മൾ കൃപാസനത്തിൽ ഞങ്ങൾ എന്തിനാണെന്ന് എപ്പോഴും അടയാളം അടയാളം എന്ന് പറഞ്ഞ പറഞ്ഞ കാര്യം അടയാളം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പശ്ചാത്താപം ഉണ്ടാകും വചനം കിടക്കുന്ന പോലെ തന്നെ പശ്ചാത്തലം പത്ത് ദിവസത്തിൻ്റെ അഞ്ച് ഏഴിലെ മത്സ്യങ്ങളുടെ ആധുനികം കണ്ടപ്പോൾ അവർ അനുതാപം ഉണ്ടായി അപ്പം അടയാളവും അത്ഭുതവും സഭകളിൽ എന്നും ഉണ്ടാകണം എന്തിനാണ് അത് അനുതാപത്തിന് വേണ്ടിയാണ് അനുതാപം ഇപ്പം നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയാൽ ഉടനെ നിങ്ങൾക്ക് അനുതാപം ഉണ്ടാകണം അതാണ് ദൈവത്തിൻ്റെ പദ്ധതി ഇപ്പം വർക്ക് ഇപ്പം അടയാളം കണ്ട് അപ്പോൾ അവർക്ക് ഒരു പശ്ചാത്തലം ഉണ്ടായി ആർക്ക് മേരിക്ക് എന്താ കർത്താവ് വിളിച്ചിട്ട് വന്നില്ലല്ല കർത്താവ് വന്നപ്പോഴേ അവൾ വീട്ടിൽ തന്നെ ഇരുന്നില്ലേ അപ്പോൾ ഇത്രയും വലിയ സംഭവം നടക്കുമെന്ന് വിചാരിച്ചില്ലല്ലോ അപ്പം ഈശോ ഇത്ര താമസിച്ചാലും താമസിച്ചാലും വന്നാൽ അടയാളം നടക്കും അത് വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലല്ല വചനം കേട്ടത് വെറുതെ ആയില്ലേ അപ്പോൾ അതൊക്കെ സങ്കടം ആയി അപ്പോൾ ആ സങ്കടമാണ് ഇവള് ശരിക്കും പറഞ്ഞാൽ കർത്താവെ തെറ്റിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അവൾ മുന്നൂറ് ദിനാറൊക്കെയുള്ള സുഖം തൈരം ആ കാലം ഒഴിച്ചു കൊടുക്കണം എൻ്റെ അപ്പുറത്ത് എന്താണ് ചെയ്യാൻ പറ്റണ ഒരു അനുതാപമുള്ള ആൾക്കാർക്ക് അതിന് കർത്താവ് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയാണ് എൻ്റെ മനസ്സിലെപ്പോഴും ബാധിച്ചിരിക്കുന്നത് കർത്താവ് ഈ ബദിനിയായാലും അറിയത്തിൻ്റെ മുന്നൂറ് ദനാറേയും ആ ചില്ലിക്കാശ് കൊടുത്ത വിധവയും ഒരേ അളവിലാണ് കാണുന്നത് എന്നുവെച്ചാൽ എൻ്റെ ദൈവ ഇതിലെ നിലക്കുള്ളതുപോലെ നീ കൊടുത്താലും അതും ഇല്ലാത്തിൽ ഉണ്ടാക്കി കൊടുത്താലും അതും ദൈവമല്ല ഒരുപോലെ വെയി ചെയ്യും കൊടുക്കണമെൻ്റെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ദൈവത്തിന് ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു ഈ കാര്യത്തിൽ ഭയങ്കര ബിസിനസ്മാനാണ് ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത അപ്പം തന്നെ ഞാൻ കർത്താവിൻ്റെ മഹത്വത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ കാഴ്ചവെക്കും കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മളെന്താണ് ഇവിടെ ജീവിക്കണത് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി അപ്പം ചെറുത് ചെയ്താലും വലുത് ചെയ്താലും ദൈവത്തിൻ്റെ മഹത്വമായിരിക്കണം ലക്ഷ്യം നമ്മുടെ മഹത്വമായി പോകുമ്പോഴാണ് ഈടറവ് ഉണ്ടാകുന്നത് അപ്പം നീ ചെറുത് ചെയ്താലും വലുത് ചെയ്താലും കർത്താവിൻ്റെ മഹത്തിൻ്റെ കാഴ്ച വയ്ക്കുക കാര്യം കർത്താവ് അത് കാഴ്ച കാതുപോലെ തന്നെയാണ് കർത്താവ് അംഗീകരിക്കണത് അല്ല ചെറുതായി പോയത് കൊണ്ട് കർത്താവ് നിൻ്റെ ഇടറവുള്ള ഇടിച്ച് കാണിക്കുകയോ വലുതായിപ്പോയത് കൊണ്ട് പ്രേസ് പ്രേസിച്ചുകയോ ചെയ്യുകയല്ല മറിച്ച് രണ്ടിനെയും കർത്താവ് ഒരുപോലെ കാണുന്നു ദൈവത്തിൻ്റെ മഹത്വമാണ് രക്ഷിക്കുന്നത് അപ്പം നമ്മുടെ നമ്മുടെ നമുക്ക് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ പതിനേഴ് നാലനുസരിച്ച് ഒന്നൻ്റെ സുവിശേഷം അനുസരിച്ച് ദൈവം നമ്മളെ മഹത്വപ്പെടുത്തും അപ്പോൾ എല്ലാ അവസരങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ് ഈ ദിവസം ഒരു പുതിയ ദിവസമാണ് കിട്ടുന്ന ബ്ലാക്ക് എക്സ്പീരിയൻസും വൈറ്റ് എക്സ്പീരിയൻസും എല്ലാം കർത്താവിനെ മഹത്തനെ കാഴ്ചവെക്കുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ